Hi, good evening. ഞാൻ സ്കൂളിട്ട് വരികയാണ്. 2 ദിവസത്തിന് സ്കൂളില്ല, because ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഞാൻ പോരുമ്പോണ്ട് എനിക്ക് വായിക്കുന്ന കിട്ടിയത് ഈ രണ്ടാള്. ആരും പേടിക്കണ്ട. കൊതുകിന്റെ ശല്യം കാരണം ഒരു ചന്ദനത്തിരി കൈ കിട്ടിയപ്പോഴേ പെര മൊത്തം റൗണ്ട് അടിച്ചു. ഉമ്മ പത്തിരി ചുടുമ്പളേ ഉമ്മനെ ഞാൻ സഹായിച്ചതാട്ടോ ഗായ്സ്. ഞാൻ ഉണ്ടാക്കിയത് നിങ്ങളെന്താ കണ്ടിട്ടില്ലല്ലോ. ഞാൻ ഉണ്ടാക്കിയൊരു വെറൈറ്റി സാധനമാണ് ഗായ്സ്.
ഇവിടെ നമ്മൾ പണിയെടുക്കുന്നതിലുപരി പണിയെടുക്കുന്നത് മറ്റുള്ളവരെ കാണിക്കുന്നതിലാണ് കാര്യം.
എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ, എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തി.
ഒരിടത്തൊരു നായ ഉണ്ടായിരുന്നു. ഒരു ദിവസം നായ വല്ലാതെ വിശന്നു വലഞ്ഞ് ഭക്ഷണം തേടി അലഞ്ഞു നടക്കുകയായിരുന്നു. അവസാൻ
ആരാ ആരാ ആരാന്ന്?
പോയി. പുറാനെ കണ്ടിട്ട് എന്താണ് കാട്ടേണ്ടതെന്നൊക്കെ അറിയില്ല. ഡ്രസ്സ് മടക്കി വെച്ചിട്ട് ഞാൻ വേഗം കടന്നുറങ്ങാൻ പോകും. അപ്പൊ അന്നത്തെ വ്ളോഗ് ഇത്രയുള്ളൂ ഗൈസ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.